ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ചട്ടപ്രകാരം പട്ടയം നൽകുന്നത് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിൽ സർക്കാരിനെതിരെ വിമർശനവുമായി Idukki M P advocate Deen Kuriakose. ഉത്തരവിന് കാരണം സർക്കാർ അഭിഭാഷകരുടെ വീഴ്ചയാണെന്ന് Deen Kuriakose ആരോപിച്ചു. ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമനും തുറന്നടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം പട്ടയം നൽകുന്ന നടപടികൾ നിർത്തിവെക്കുവാൻ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിറങ്ങിയത്. ഇതേ ചൊല്ലിയാണിപ്പോൾ ഇടത് വലത് മുന്നണികൾ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ നയപരമായ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് അധികാരമില്ല എന്ന് പറയുമ്പോഴും ഉത്തരവിറങ്ങാൻ കാരണം സർക്കാർ വക്കീലന്മാരുടെ പിടിപ്പുകേടെന്നാണ് Idukki M P advocate Dean കുര്യാക്കോസിന്റെ ആരോപണം.
അങ്ങനെ ഒരു ഉത്തരവ് ഹൈക്കോടതി സ്പെഷ്യൽ ബെഞ്ച് നടത്തിയിട്ടുള്ളത് അതിന് കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. ഇതിൽ ഒന്നാം പ്രതി സർക്കാരാണ്. സർക്കാരിൻ്റെ പണം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കോടതി മുറിയിൽ എത്തുന്ന ഈ വക്കീലന്മാർ അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്.
ഹൈക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ പറയുന്നു. ഒപ്പം ഡീൻ കുര്യാക്കോസിന് അന്ധമായ ഇടത് വിരോധമെന്നും ശിവരാമൻ കുറ്റപ്പെടുത്തി.
പട്ടയ നടപടികൾ നിർത്തിവെക്കണം എന്ന കോടതി ഉത്തരവ്, ആ ഉത്തരവിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. Idukki എം പിയുടെ നിലപാടാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം കിട്ടുന്ന ഈ അന്ധമായ ഇടതുപക്ഷ വിരോധവും അന്ധമായ ഗവൺമെൻറ് വിരോധവും കാരണം അദ്ദേഹത്തിൻ്റെ വസ്തുതകൾ കാണാനേ കഴിയുന്നില്ല.
വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനമുന്നയിക്കുമ്പോഴും ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുവാനാണ് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദിയുടെ നീക്കം.
ഇരുപത്തിനാലോളം ഉത്തരവുകളാണ് ഈ കഴിഞ്ഞ നാലഞ്ച് മാസം കൊണ്ട് കോടതി ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ച് രാജ്യത്തുള്ള നിയമത്തെ ഒരു മേഖലയിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന നിലപാടിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്കാണ് ഞങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒരു തെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുമ്പോൾ ഇടുക്കിയിൽ ഇത്തവണയും വിവാദ ചർച്ചയായി മാറുന്നത് പരിഹരിക്കപ്പെടാത്ത പട്ടയ പ്രശ്നങ്ങളും ഭൂവിഷയങ്ങളും തന്നെയാകും. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് കോടതി ഉത്തരവിനെ തുടർന്നുണ്ടായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.